Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സോയാ ചങ്ക് കൊണ്ടുള്ള അടിപൊളി ഡിഷുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതിൻ്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും ഇടിയപ്പത്തിൻ്റെ കൂടെ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ കറി ഞാൻ ചെയ്തിരിക്കുന്നത്. നൂറ് ഗ്രാം സോയാ ചങ്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സോയാ ചങ്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സോഫ്റ്റ് ആകുന്നവരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊരു നാലഞ്ച് മിനിറ്റ് കിടന്നാൽ മതി. ഇതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് കോരി മാറ്റാം. ഇതിനെ ഞാൻ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സോയ എല്ലാം ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെല്ലാം ഒന്ന് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ സോയയുടെ വെള്ളമെല്ലാം പിഴിഞ്ഞ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന സോയയെ നമുക്കതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ പച്ച ചുവ മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയാ ചങ്കിലെ വെള്ളമെല്ലാം വറ്റി മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടുന്നത് ഒരു കപ്പ് തൈരാണ്. കുറച്ച് പുളിയുള്ള തൈരാണിത്. ഒരുപാട് പുളിയില്ല, എന്നാലും കുറച്ച് പുളിയുണ്ട്. അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി ആവശ്യമായിട്ടുള്ളത് ചതച്ച വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ് അതിന്. അപ്പം നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. അല്ലേ, മസാലയെല്ലാം ഇതിലൊന്ന് പിടിച്ചോട്ടെ. പാൻ അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സവാള നീളത്തിലരിഞ്ഞാണ് നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, ഇത്രയും മാത്രം ഒന്ന് ബ്രൗൺ കളർ ആയാൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. നമ്മൾ വഴറ്റി വെച്ചിരുന്ന ഉള്ളിയെല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നല്ലൊരു പേസ്റ്റാക്കി എടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതൊരു പേസ്റ്റാക്കി എടുക്കാം. ഇതിനെ ഈ ഒരു രീതിയിൽ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതും കൂടെ കഴുകി മാറ്റി വയ്ക്കാം. അങ്ങനെ ഉള്ളി അരച്ചതും ജാറ് കഴുകിയ വെള്ളവും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് പാനടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കഷ്ണം പട്ടയാണ്, അതിട്ട് കൊടുക്കാം. മൂന്ന് ഏലക്ക, അഞ്ചാറ് കുരുമുളക്. ഇത് ജാതിപത്രിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ജാതിപത്രിയാണ്. അപ്പം അത് കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. ഇത് എണ്ണയിൽ മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. മുളക് എങ്ങനെ ഇട്ടാൽ കരിഞ്ഞൊന്നും പോവില്ല, നല്ലൊരു മണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഉള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഓൾറെഡി വഴന്നതാണ്, എന്നാലും എണ്ണ തെളിയുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഗ്രേവിയുടെ എണ്ണ എല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി എണ്ണ തെളിയുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജാറ് കഴുകി വെച്ചിരുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടി കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് റെഡിയായി വരും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഗ്രേവിയുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഒരു സ്പൂൺ ഗരം മസാലയാണ്. അതോടൊപ്പം ഇത് കസൂരി മേത്തിയാണ്. ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കടകളിൽ വാങ്ങിക്കാൻ കിട്ടും കസൂരി മേത്തി. അതുകൂടെ ഇതിനകത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി എണ്ണ തെളിയുന്നവരെ ചെറിയ തീയിൽ അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ.
അങ്ങനെ നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക് കൊണ്ടുള്ള അടിപൊളി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.